നമ്മളിന്ന് ഈ വചന ശുശ്രൂഷയിൽ പ്രത്യേകമായി നമ്മൾ കണ്ട് ധ്യാനിക്കുന്ന ഒരു വിഷയം, നമ്മൾ പല രീതിയിൽ അഭിമാനം കൊള്ളുന്ന വ്യക്തികളാണ്. നമ്മൾ ക്രൈസ്തവരാണ് എന്ന് കരുതി അതിൽ ആ മേഖലയിൽ അഭിമാനിക്കുന്നവരുണ്ട്. നമ്മൾ ഇന്ത്യക്കാരാണ് അല്ലെങ്കിൽ കേരളീയരാണ്, ഈ രീതിയിൽ നമ്മൾ അഭിമാനിക്കുന്നുണ്ട്. നമ്മൾ ഇന്ന ദേശത്തു നിന്നുള്ളവരാണ്, അല്ലെങ്കിൽ ഇന്ന കുടുംബത്തിൽ നിന്നുള്ളവരാണ്, അല്ലെങ്കിൽ ഇന്ന മാതാപിതാക്കളിൽ നിന്നുള്ളവരാണ്, നമ്മളതിൽ അഭിമാനിക്കാറുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ ഓർത്ത് നമ്മൾ അഭിമാനിക്കാറുണ്ട്. ഹല്ലേലൂയ.
Hallelujah, hallelujah,
ചേർത്ത് പറയാമോ? ഹല്ലേലൂയ. ചില സമയം നമ്മൾ അഭിമാനം കൊള്ളുക നമുക്ക് ദൈവം നൽകിയ ചില കഴിവുകളെ കുറിച്ച് ഓർത്താകാം. അപ്പോൾ ഈ നിൽക്കുന്ന ഞാൻ നിങ്ങൾക്ക് ജീവിതത്തിൽ പല മേഖലയിലും നമ്മൾ അഭിമാനം കൊള്ളാറുണ്ട്. നമ്മൾ നോമ്പിലേക്ക് പ്രവേശിക്കാൻ പോകുന്നതിന് മുമ്പുള്ള ഈ ശനിയാഴ്ചത്തെ ശുശ്രൂഷയിൽ നമ്മളായിരിക്കുമ്പോൾ പ്രിയമുള്ള, നമ്മൾ ഏതിലാണ് നമ്മൾ അഭിമാനം കൊള്ളേണ്ടത്? നമ്മൾ ആരിലാണ് നമ്മൾ അഭിമാനം കൊള്ളേണ്ടത്? നമ്മൾ യഥാർത്ഥത്തിൽ അഭിമാനം കൊള്ളേണ്ടത് നമ്മുടെ കുടുംബത്തെക്കുറിച്ചോ നമ്മുടെ നാടിനെക്കുറിച്ചോ എന്തിന് നമ്മുടെ ജോലിയെക്കുറിച്ചോ നമ്മുടെ സാമ്പത്തിക മേഖലയെക്കുറിച്ചോ നമ്മുടെ മക്കളെക്കുറിച്ചോ ഒന്നുമല്ല. നമ്മൾ അഭിമാനം കൊള്ളേണ്ടത് ആരെക്കുറിച്ചാണ്, എന്തിനെക്കുറിച്ചാണ്? വചനം വ്യക്തമായി നമുക്കത് വെളിച്ചം തരുന്നുണ്ട്. നന്ദിയുടെ കാര്യം ഉയർത്തെന്ന് പറയാമോ? ഹല്ലേലൂയ.
hallelujah.
നമ്മൾ അഭിമാനം കൊള്ളേണ്ട ഒരു മേഖലയെക്കുറിച്ച് ദൈവമായ കർത്താവിൻ്റെ വചനം നമുക്ക് പറഞ്ഞു തരിക പൗലോസ് അപസ്തോലൻ വഴിയാണ്. പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം ഒന്നാമത്തെ അധ്യായം 31-ാമത്തെ വചനം മനസ്സിൽ നമ്മൾ ചേർത്ത് വെക്കണം. പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം ഒന്നാമത്തെ അധ്യായം 31-ാം വചനം ഇപ്രകാരമാണ് പറയുക: അതുകൊണ്ട് എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ അഭിമാനിക്കുന്നവൻ. ആ വാക്കൊന്ന് പറയാമോ? ഏതാണ്?
അഭിമാനിക്കുന്നവർ,
സ്വരമുയർത്തി പറഞ്ഞ ഏതിലാണ്?
അഭിമാനിക്കുന്നു,
അഭിമാനിക്കുന്നവൻ. അതായത് നമ്മുടെ ജീവിതത്തിൽ പല മേഖലയിലും പലരെയും ഓർത്ത് നമ്മൾ അഭിമാനം കൊള്ളുന്നു. നമ്മുടെ ജീവിതത്തെ ഓർത്ത് നമ്മൾ അഭിമാനം കൊള്ളുന്നു. എന്ന ദൈവമായ കർത്താവിൻ്റെ വചനം പരിശുദ്ധാത്മാവ് നിറയപ്പെട്ട് പൗലോസ് അപ്പോസ്തലൻ വഴി നമ്മെ അറിയിക്കുക, മക്കളെ, അതുകൊണ്ട് എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ അഭിമാനിക്കുന്നവൻ. ആ വാക്കൊന്ന് പറഞ്ഞ് ആരാണ് അഭിമാനിക്കുന്നവൻ?
അഭിമാനിക്കുന്നവർ.
കർത്താവിൽ അഭിമാനിക്കട്ടെ. നന്ദിയുടെ കരം ഉയർത്തുന്നു പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ നിൽക്കുന്ന വൈദികനായ ഞാനോ നിങ്ങളോ ജീവിതത്തിൽ ഇതുവരെയും ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ മകനാണ്, ഈ കർത്താവായ യേശു എൻ്റെ ഏക ദൈവമാണ്, നമ്മൾ നമ്മുടെ ദൈവത്തെക്കുറിച്ച് ഇതുവരെയും അഭിമാനം കൊണ്ട് ജീവിച്ചിട്ടില്ല എങ്കിൽ പൗലോസ് അപ്പോസ്തലൻ വഴി ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് സംസാരിക്കുക. ഈ സമയം മുതൽ നമ്മൾ അഭിമാനം കൊള്ളേണ്ടത്, അഭിമാനത്തോടെ ജീവിക്കേണ്ടത് ഒന്ന് പറയാമോ? ആരെ പ്രതിയാണ്? ക്രിസ്തുവിനെ പ്രതിയാണ്. ആ വാക്കൊന്ന് പറയാമോ? ആരെ പ്രതിയാണ്?
ക്രിസ്തുവിനെ പ്രതി.
അതായത് ദൈവത്തെ പ്രതി നമ്മൾ അഭിമാനം കൊള്ളണം. എന്തുകൊണ്ട് ദൈവത്തെ പ്രതി അഭിമാനം കൊള്ളണം എന്ന് വചനം പറയാൻ കാരണം, ഈ ദൈവം നമുക്ക് നൽകിയ അനവധിയായ അനുഗ്രഹങ്ങളുണ്ട് കേട്ടോ. ഈ ജീവിതം തന്നെ ദൈവം നൽകിയ ഒരു ദാനമാണ്. കഴിഞ്ഞ 2023 നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പലരും ഈ 24-ലേക്ക് പ്രവേശിക്കാൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഒരു സമർപ്പിത ഒരു സിസ്റ്റർ ഫോണിലൂടെ ഒരു പ്രാർത്ഥന നിയോഗമായിട്ട് പറഞ്ഞു, അച്ഛാ എനിക്ക് ക്യാൻസറിൻ്റെ ഒന്നാമത്തെ സ്റ്റേജാണ്. കാരണം ഏതാനും ആഴ്ചകൾ മുമ്പും ഏതാനും മാസം മുമ്പും നല്ല ആരോഗ്യത്തോടെ ഇരുന്ന ഒരു വ്യക്തിയാണ്. വളരെ വേഗം നോക്കി നിന്ന സമയം ശരീരത്തിൽ വലിയ ഒരു രോഗം ബാധിച്ചു, ഒന്നാം സ്റ്റേജാണ് എന്ന് പറയുമ്പോൾ ആ സഹോദരിയോട് എന്താണ് മറുപടി പറയുക? ഇതുപോലെ ഞാനും നിങ്ങൾ നമ്മെ അത്ഭുതപ്പെടുത്തുന്ന, ഒരുപക്ഷെ നമ്മെ ഭയപ്പെടുത്തുന്ന പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുടുംബത്തിലൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചില മേഖലയിൽ നമ്മുടെ ആരോഗ്യമുള്ള വ്യക്തിയാകാൻ ഞാൻ നിങ്ങൾ, പക്ഷേ ചില രോഗങ്ങൾ കടന്നു വരുമ്പോഴാണ് ദൈവമേ ഞാൻ എൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് അഭിമാനിച്ചത് വൃഥാവിലായില്ലോ എന്ന ചിന്ത നമ്മിലേക്ക് കടന്നു വരിക. അനേകം കുടുംബങ്ങൾ കണ്ണുനീരോടെ പ്രാർത്ഥന നിയോഗമായി എന്നോട് പറയേണ്ട, അച്ഛാ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ വരുമാന മേഖല, സാമ്പത്തിക മേഖലയ്ക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. ഇവർ തന്നെ കണ്ണുനീരോടെ എന്നോട് വീണ്ടും പറയും, അച്ഛാ ഇങ്ങനെയല്ലായിരുന്നു അച്ഛാ, 6-7 വർഷം മുമ്പ്, അല്ലെങ്കിൽ 10-12 വർഷം മുമ്പ്, അല്ലെങ്കിൽ 2-3 വർഷം മുമ്പ് സാമ്പത്തികമായി നല്ല നിലയിലായിരുന്നു അച്ഛാ. എന്നാൽ വളരെ വേഗം സമ്പത്ത് അങ്ങോട്ട് തീർന്നു പോവുകയാണ്. ഈ കഴിഞ്ഞ 1-2 ആഴ്ച മുമ്പ് ഒരു സഹോദരൻ പറഞ്ഞു, അച്ഛാ എനിക്ക് 60 ലക്ഷം രൂപയുടെ കടബാധ്യതയുണ്ട്. അപ്പം ഞാൻ ഈ സഹോദരൻ ചോദിച്ചു, എങ്ങനെയാണ് ഈ 60 ലക്ഷം രൂപയുടെ കടബാധ്യത വന്നത്? അച്ഛാ ഒരു ബിസിനസ് ആരംഭിച്ചതാണ്. അപ്പം ഞാൻ ആ വ്യക്തിയോട് അല്പം കൂടി ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടി ചോദിച്ചു, ഈ ബിസിനസ് ആരംഭിച്ചു ഒരു 1000 രൂപ നഷ്ടപ്പെടുമ്പോൾ, ഒരു 10,000 നഷ്ടപ്പെടുമ്പോൾ, 1 ലക്ഷം നഷ്ടപ്പെടുമ്പോൾ എന്തുകൊണ്ട് അത് സ്റ്റോപ്പ് ചെയ്തില്ല? അല്ലെങ്കിൽ എന്തുകൊണ്ട് നമുക്കതിനെ ഒന്ന് നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ അത് വേണ്ട എന്ന് വെക്കാനോ ആ മേഖലയിൽ നിന്ന് പിന്തിരിയാനോ എന്തുകൊണ്ട് ഒരു ചിന്ത വന്നില്ല? നീര് തുടച്ചിട്ട് പറഞ്ഞ, അച്ഛാ ആ ചിന്ത വന്നില്ല. അച്ഛാ ഞാൻ ഓർത്ത് ഇന്നലെ നാളെ ഇതൊന്ന് ശരിയാകുമെന്ന് കരുതി. പക്ഷേ ഇന്നും നാളെ ഒന്നും ശരിയായില്ല അച്ഛൻ. 60 ലക്ഷം രൂപയുടെ വലിയൊരു ബാധ്യതയിൽ ഞങ്ങൾ നിൽക്കുക.
ഇങ്ങനെ ഞാനും നിങ്ങളുമൊക്കെ ഒരു പക്ഷം നമ്മൾ അഭിമാനത്തോടെ കണ്ടിരുന്ന ചില മേഖലകൾ, അത് ഏതാനും നാളുകളോ ഏതാനും മാസങ്ങളോ ഏതാനും വർഷങ്ങൾ കഴിയുമ്പോൾ നമുക്കതിനെ ഓർത്ത് അഭിമാനിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ, എൻ്റെയോ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരാറുണ്ട്. അങ്ങനെയുള്ള മേഖലയുണ്ടെങ്കിൽ ആ മേഖലയൊന്ന് കാഴ്ചവെച്ചൊരു വിടുതലിന് വേണ്ടി കരമുയർത്തിയെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇങ്ങനെ നമ്മൾ അഭിമാനിച്ചുകൂടിയിരുന്ന ചില മേഖലകൾ, ഈ മേഖലകൾ നമ്മുടെ അഭിമാനം നഷ്ടപ്പെടുത്തി കളഞ്ഞുവെങ്കിൽ നമ്മൾ യഥാർത്ഥത്തിൽ അഭിമാനം കണ്ടെത്തേണ്ടത്, അഭിമാനിക്കേണ്ടത്, അതേക്കുറിച്ച് വചനം പറഞ്ഞു തരിക നമ്മൾ കർത്താവായ ദൈവത്തിലാണ്. ഈ കർത്താവായ ദൈവത്തിൽ നമ്മൾ അഭിമാനം കണ്ടെത്തിയാൽ അതിന് സംഭവിക്കുന്ന ഒരു നന്മ എന്ന് പറയുക. ഈ പൗലോസ് ശ്ലീഹ കൊറിന്തോസ് സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം 31-ാം വചനം പറയുക, അതുകൊണ്ട് എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ ഏതെങ്കിലും ഒരു രീതിയിൽ അഭിമാനം കണ്ടെത്തുന്ന വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി അഭിമാനം കണ്ടെത്തേണ്ടത് കർത്താവായ യേശുവിലാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്തുകൊണ്ടാണ് യേശുവിൽ അഭിമാനം കണ്ടെത്തണമെന്ന് വചനം പറയാൻ കാരണം? ഞാനും നിങ്ങളും കണ്ടെത്തുന്ന പല അഭിമാന മേഖലകൾ ഏതാനും ആഴ്ചകളോ മാസങ്ങളോ വർഷങ്ങൾ കഴിയുമ്പോൾ നമുക്കൊരു പക്ഷെ തിരിച്ചറിയാൻ സാധിക്കും പ്രിയമുള്ളവരെ, അത് നമുക്ക് അഭിമാനത്തിന് കാരണമായിട്ട് മാറിയിട്ടില്ല എന്ന്. എന്ന് നമ്മൾ ക്രിസ്തുവിൽ അഭിമാനം കണ്ടെത്തിയാലോ, ഈ ദൈവമായ ഈ കുരിശ് കിടക്കുന്ന ഈ ജീവനോട് ദൈവത്തിൽ ഞാൻ അഭിമാനം കണ്ടെത്തിയാലോ, ഈ അഭിമാനം നമുക്കൊരിക്കലും നഷ്ടപ്പെട്ടു പോകുന്ന അഭിമാനമല്ല. അപ്പം നിങ്ങൾ ക്രിസ്തുവിൽ അഭിമാനിക്കട്ടെ, അഭിമാനിക്കുന്നവൻ ക്രിസ്തുവിൽ അല്ലെങ്കിൽ കർത്താവിൽ അഭിമാനിക്കട്ടെ എന്ന വചനം പറയുമ്പോൾ ഈ ദൈവത്തിൽ അഭിമാനം കണ്ടെത്തുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ അഭിമാനം അതൊരിക്കലും നഷ്ടപ്പെട്ടു പോകാത്ത അഭിമാനമായിരിക്കും. ഈ അഭിമാന മേഖലയ്ക്ക് ഒരിക്കലും ക്ഷതം വരാറില്ല. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഞാൻ അഭിമാനിച്ചിരുന്ന പല മേഖലയും എനിക്കത് ക്ഷതം സംഭവിച്ചു, എനിക്ക് ആ മേഖല താഴ്ചയിലേക്ക് പോയി, എനിക്ക് ആ മേഖല ഉയർന്നു വരാൻ സാധിച്ചില്ല. ഈ കഴിഞ്ഞ ഒരു ദിവസം മറ്റൊരു സഹോദരൻ പറഞ്ഞൊരു കാര്യം ഓർക്കുകയാണ്. ആ വ്യക്തിയും ഒരു ബിസിനസ് തുടങ്ങിയതാണ്, ഏകദേശം 20-25 ലക്ഷം രൂപ ബാധ്യതയിലേക്ക്. അപ്പോൾ ഞാൻ ആ വ്യക്തിയോട് ചോദിച്ചു, എത്ര സ്റ്റാഫിനെ വെച്ചാണ് ഈ ബിസിനസ് ആരംഭിച്ചത്? ആ വ്യക്തി പറഞ്ഞാ 6ഓളം പേരുണ്ട്, 5-6 പേര്. അപ്പോൾ ഞാൻ ചോദിച്ചു, ബിസിനസ് ഒന്ന് പച്ച പിടിച്ചിട്ട് പോരായിരുന്നോ ദേ ഇത്രയും പേരെ ഒന്ന് വെക്കാൻ? അവനേകം എന്നോട് മറുപടി പറഞ്ഞാ, ഇത്രയും ജോലിക്കാരുണ്ടെങ്കിൽ ഞാൻ ഓർത്തു ദേ ഇത്ര ദിവസം കൊണ്ട് ഇത്ര ദിവസം കൊണ്ടൊക്കെ അത് കയറി വരും, പക്ഷെ അത് കയറി വന്നില്ല. അപ്പം ഞാൻ നിങ്ങൾ ചില പദ്ധതിയിടും, ഈ പദ്ധതി നമുക്ക് അഭിമാനം കണ്ടെത്താൻ സാധിക്കുമെന്ന് കരുതി ഈ നിൽക്കുന്ന എൻ്റെ ജീവിതമാകാം നിങ്ങളുടെ ജീവിതമാകാം ചില മേഖലയിൽ മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണേ, ഏതാനും ദിവസങ്ങളോ ആഴ്ചകളോ മാസങ്ങളോ കഴിയുമ്പോൾ ആ മേഖലയിൽ നമുക്ക് അഭിമാനം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എങ്കിൽ ക്രിസ്തുവിൽ ദൈവത്തിൽ അഭിമാനം കണ്ടെത്തിയാൽ ഈ അഭിമാനം ഒരിക്കലും പടിയിറങ്ങി പോകാത്ത അഭിമാനമായിരിക്കും. അതുകൊണ്ടാണ് വചനം വ്യക്തമായിട്ട് നമ്മോട് പറയുക, അഭിമാനിക്കുന്നവൻ ഒന്ന് പറഞ്ഞ്, ആരിൽ അഭിമാനം കണ്ടെത്തണം? ക്രിസ്തുവിൽ, കർത്താവിൽ അഭിമാനിക്കണം. ഞാൻ ഓർക്കുന്നു, ഏതാനും നാളുകൾക്ക് മുമ്പ് മരുന്നുംകുഴി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഒരു വ്യക്തി, ഇതൊരു അമ്മയാണ്. ഈ അമ്മ താബോറി വന്ന് താമസിച്ചുള്ള ഒരു ശുശ്രൂഷ, ഒരു ധ്യാനം കൂടുന്ന സമയം ഈ അമ്മയുടെ മകന് വിവാഹ ആലോചന ആരംഭിച്ചിട്ട് അറിയണം കേട്ടോ, 7 വർഷമായി. 7 വർഷം മുമ്പ് ഈ മകന് വിവാഹ ആലോചന വീട്ടുകാരെ ആരംഭിച്ചതാണ്. ഈ 7 വർഷം മുമ്പ് വിവാഹാലോചന ആരംഭിച്ചപ്പോൾ ഒരുപക്ഷെ ഈ മകനെ മാതാപിതാക്കളുടെ സഹോദരങ്ങളൊക്കെ ഒരുപക്ഷെ ഈ മകനെയും ചിന്തിച്ചു, ദൈവമേ ഈ വർഷം തന്നെ കുടുംബജീവിതത്തിൽ പ്രവേശിക്കാൻ സാധിക്കും എന്ന് നമ്മൾ അറിയണം. ഈ കഴിഞ്ഞ 7 വർഷമായി വിവാഹ ആലോചനയുണ്ട്, പക്ഷേ ഈ മകനെ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നില്ല. 7 വർഷമായി ഈ മേഖലയിൽ തടസ്സം നേരിടുകയാണ്. അങ്ങനെ 7 വർഷമായി വിവാഹാലോചന വന്നിട്ട് വിവാഹം നടക്കാതെ വീട്ടിലായിരിക്കുന്ന മകന് വേണ്ടി പകരം വന്ന് അമ്മ വന്ന് ധ്യാനം കൂടുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നൽകിയ ഒരു സന്ദേശമായിരുന്നു, ഈ മകന് 9 മാസത്തിനുള്ളിൽ വിവാഹം നടക്കുന്നൊരു അനുഗ്രഹം ദൈവമായ കർത്താവ് നൽകുന്നു. ഒന്ന് കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കാമോ? ഒരു കരഘോഷം കർത്താവിന് കൊടുക്കാമോ? ഈ 9 മാസത്തിനുള്ളിൽ ഈ മകൻ്റെ വിവാഹം നടക്കാൻ വേണ്ടി ഈ അമ്മയും ഈ മകനും ഈ കുടുംബാംഗങ്ങളും എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ സമയം നൽകിയ പ്രത്യേകമായ ദൈവികമായൊരു സന്ദേശമാണ് 111 ദിവസം പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥ തേടി ഒരു ജപമാല വീതം ചൊല്ലി കാഴ്ചവെക്കണം. ഇങ്ങനെ 111 ദിവസം ഒരു ജപമാല വീതം ചൊല്ലി പരിശുദ്ധ അമ്മേ ഞങ്ങളുടെ മകന് വേണ്ടി, ഈ മകൻ പരിശുദ്ധ അമ്മേ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ നൽകുന്ന സന്ദേശമാണ് 9 മാസത്തിനുള്ളിൽ ഈ മകന് വിവാഹം നടക്കും. 7 വർഷമായി ഈ മകന് വിവാഹമായി തടസ്സമാണ്. വിവാഹത്തിന് ആലോചനയുണ്ട്, വിവാഹം നടക്കുന്നില്ല. എന്ന് ഈ അമ്മ താ പോലെ ആന്തരിക സൗഖ്യദാനം കഴിഞ്ഞ് വീട്ടിൽ ചെന്നു ഈ മകനോടും വീട്ടുകാരോടും ഈ ദൈവികമായ സന്ദേശം അറിയിച്ചു. ഈ കുടുംബവും ഈ മകനും ഈ വിവാഹ മേഖലയിലേക്ക് കുടുംബജീവിതത്തിൽ പ്രവേശിക്കാനുള്ള ദൈവികമായ ഒരു ഇടപെടൽ ദൈവത്തിൻ്റെ അനുഗ്രഹം കടന്നു വരാൻ വേണ്ടി പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥ തേടി ഈ ജപമാല 111 ദിവസം ചെല്ലാൻ ആരംഭിക്കുക. ഇവിടെ വന്നത് കഴിഞ്ഞ് ഈ അമ്മയും മകനും സാക്ഷ്യം പറയുമ്പോൾ ഈ ധ്യാനം കഴിഞ്ഞ് ഈ ജപമാല ചൊല്ലി തുടങ്ങി. അത് 111 ദിവസം ചെല്ലാൻ ദൈവാത്മാ പറഞ്ഞത് 9 മാസത്തിനുള്ളിൽ വിവാഹം നടക്കുമെന്ന് ദൈവാത്മാ നൽകിയ സന്ദേശം. 17-ാമത്തെ ദിവസം ഈ ജപമാല ചൊല്ലി 17-ാമത്തെ ദിവസം 7 വർഷമായി വിവാഹ ആലോചന മാത്രം വരുന്നു, വിവാഹം നടക്കാത്ത ഈ മകന്റെ വിവാഹം ഉറപ്പിക്കുന്ന അഭിഷേകം ദൈവം ഈ കുടുംബത്തിൽ നൽകുകയാണ്. ഒന്ന് കരമടിച്ച കഥാണ് മാത്രം കൊടുത്തേ, നല്ലൊരു കരഘോഷം കഥാണ് കൊടുത്തേ.
മാനുഷികമായി ബന്ധുബലത്തിലോ മാനുഷികമായിട്ട് നമ്മുടെ സ്വത്തിലോ ഒക്കെ നമ്മൾ ഒരു പക്ഷേ അഭിമാനം കണ്ടെത്തി, എൻ്റെ മകൻ്റെ എൻ്റെ മകളുടെ വിവാഹം നീ ഒന്ന് ആലോചന തുടങ്ങിയാൽ മതി കേട്ടോ, ഇത് വേഗം നടക്കുമെന്ന് കരുതുന്ന അനേകം മാതാപിതാക്കൾ കണ്ണുനീരോടെ എന്നോട് പറയാറുണ്ട്, അച്ഛാ ഇതുവരെ നടന്നിട്ടില്ല. ഞാനൊരു ഇടവകയിൽ വികാരിയായിട്ട് ശുശ്രൂഷ ചെയ്യുമ്പോൾ ആ ഇടവകയിലെ വലിയ വലിയ ധനസ്ഥിതിയുള്ള ഒരു കുടുംബത്തിലെ അപ്പനും അമ്മയും അവരൊരു ദിവസം പള്ളിമുറി വന്ന് കണ്ണുനീരോടെ പറഞ്ഞു, അച്ഛാ ഞങ്ങളുടെ മകളുടെ വിവാഹാലോചന ആരംഭിച്ചിട്ട് 3 വർഷമായി. അച്ഛൻ അവൾക്ക് വേണ്ടി കൊടുക്കാൻ വേണ്ടി അവളുടെ വിഹിതമായി ഞങ്ങൾ മാറ്റി വെച്ചിരിക്കുന്നത് ഏകദേശം 75 ലക്ഷം രൂപയാണ്. ഈ കുടുംബത്തിൻ്റെ ഒരു ഓഹരിയായിട്ട് മകൾക്ക് നൽകാൻ വേണ്ടി 75 ലക്ഷം രൂപ നൽകാം, അല്ലെങ്കിൽ അതിനു വേണ്ടി മാറ്റി വെച്ചു. ഇത്രയും തുക മാറ്റി വെച്ചിട്ട് ഇത് കൊടുക്കാൻ വേണ്ടി ആഗ്രഹിച്ച മകളുടെ വിഹിതമാണ്. ഈ വിഹിതം കൊടുക്കാൻ വേണ്ടി ആഗ്രഹിച്ചിട്ട് ഈ മകളുടെ വിവാഹം നടക്കാതെ വരികയാണ്. അപ്പനും അമ്മയും കണ്ണുനീരോടെ ഇതിന് കാരണമാണ് ചോദിക്കുക. ഈ സമയം ദൈവാത്മാ നൽകിയ സന്ദേശം ഇതാണ്, ഒന്ന് എളിമപ്പെടുക. ഈ കൊടുക്കാമെന്ന് വെച്ചിരുന്ന 75 ലക്ഷം രൂപ അതേക്കുറിച്ച് ചിന്തിക്കാതെ ഒന്ന് എളിമപ്പെടുക. ദൈവത്തോട് പറയണ, ദൈവമേ എൻ്റെ മകളുടെ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ ആവശ്യമായ അനുഗ്രഹം കർത്താവെ നൽകണമേ. അഭിമാനം സമ്പത്തിൽ നിന്ന് അഭിമാനം ദൈവത്തിലേക്ക് മാറ്റി ചവിട്ടിയപ്പോൾ പ്രിയമുള്ള ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ ഈ മകൾ വിവാഹ ഉറപ്പിക്കുന്ന അനുഗ്രഹം കർത്താവ് ആ കുടുംബം നൽകുക. നന്ദിയോടെ കരമുയർത്തുമെന്ന് പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ കൊരിന്തോസിൽ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം 1-ാം അധ്യായം 31-ാം വചനം പറയുക. ഈ വചനം മനസ്സിൽ പതിയാൻ വേണ്ടി എന്നോടൊപ്പം ഒന്ന് വലതുകരം ഉയർത്തിപ്പിടിക്കാമോ? ചേർന്ന് പറയാമോ? അതുകൊണ്ട്, ചേർന്ന് പറയാമോ? അതുകൊണ്ട് എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ അഭിമാനിക്കുന്നവൻ അഭിമാനിക്കുന്നവൻ കർത്താവിൽ കർത്താവിൽ സ്വരമുയർത്താമോ?
അതുകൊണ്ട് എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ അഭിമാനിക്കുന്നവൻ അഭിമാനിക്കുന്നവൻ കർത്താവിൽ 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 അഭിമാനിക്കട്ടെ.
കർത്താവിൽ അഭിമാനിക്കട്ടെ. നമ്മൾ ആരിൽ അഭിമാനം കൊള്ളണം? നമ്മൾ കർത്താവിൽ അഭിമാനം കണ്ടെത്തണം. കർത്താവിൽ അഭിമാനം കൊള്ളണം. ഇത് വചനം വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നു. അതുകൊണ്ട് ആ വചനം പറയുക, മനുഷ്യരുടെ പേരിൽ. ആ വാക്കെന്ന് പറയാമോ? ആരുടെ പേരിലാണ്?
മനുഷ്യന്റെ പേരിൽ.
മനുഷ്യരുടെ പേരിൽ. അതായത് നമ്മുടെ മക്കളുടെ പേരിലോ, നമ്മുടെ ജീവിത പങ്കാളിയുടെ പേരിലോ, നമ്മുടെ മാതാപിതാക്കളുടെ പേരിലോ, നമ്മുടെ സഹോദരന്മാരുടെ പേരിലോ മനുഷ്യരുടെ പേരിൽ നിങ്ങൾ അഭിമാനിക്കരുത് എന്ന് വചനം മുന്നറിയിപ്പ് നമുക്ക് തരുന്നു. ഇത് എവിടെയാ വചനം മുന്നറിയിപ്പ് തരിക? പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനമാണ്. 1 കൊറിന്തോസ് 3-ാം അധ്യായം 21-ാമത്തെ വചനത്തിൻ്റെ ഒരു വിടുതൽ, ഒരു അഭിഷേകം ജീവിതത്തിൽ കിട്ടാൻ ഒന്ന് ആഗ്രഹിച്ച് കരമുയർത്തി ഒന്ന് പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ 1 കൊരിന്തോസ് 3-ാം അധ്യായം 21-ാം വചനത്തിൽ പറയുക, അതിനാൽ മനുഷ്യരുടെ പേരിൽ നിങ്ങൾ അഭിമാനിക്കേണ്ട. ഈ വചനം മനസ്സിൽ കുറിച്ച് വെക്കണമേ. അതിനാൽ ആരുടെ പേരിൽ നിങ്ങൾ അഭിമാനിക്കേണ്ട എന്ന വചനം പറയുക. സ്വരമുയർത്തി പറഞ്ഞ് ആരുടെ പേരിലാണ്? മനുഷ്യരുടെ പേരിൽ. എത്രയോ മാതാപിതാക്കൾ മക്കളുടെ പേരിൽ അഭിമാനം കണ്ടെത്തുന്നു. എത്രയോ വ്യക്തികൾ ജീവിത പങ്കാളി അഭിമാനം കണ്ടെത്തുന്നു. എത്ര പേര് മാതാപിതാക്കളെ അഭിമാനം കണ്ടെത്തുന്നു. എത്ര പേര് പ്രിയമുള്ള സഹോദരങ്ങളിൽ, എത്ര പേര് അധികാരികളിൽ, എത്ര പേര് സുഹൃത്തുക്കളെ അഭിമാനം കണ്ടെത്തുന്നു. പക്ഷെ വചനം പറയുക, മക്കളെ, മനുഷ്യരുടെ പേരിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങൾ അഭിമാനം കണ്ടെത്തരുത്. ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളല്ലേ ആയുള്ളൂ, നമ്മുടെ ഇടുക്കിയിലെ കുമളി എന്ന ദേശത്ത് ഒരു അമ്മയ്ക്കും അപ്പനും രണ്ട് മക്കളാണ്, ഒരു മകനും ഒരു മകളും. നിങ്ങൾ പത്രത്തിൽ വായിച്ചതാണ്, വലിയൊരു വാർത്തയായിരുന്നു. സ്വാഭാവികമായി മാതാപിതാക്കൾ രണ്ട് മക്കളെ ദൈവം നൽകിയപ്പോൾ ഈ മകനെ ഓർത്ത് ഈ മകളെ ഓർത്ത് ഒന്ന് പറയാമോ, ഈ മാതാപിതാക്കൾ എന്ത് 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 ചെയ്തിട്ടുണ്ട്? അഭിമാനിച്ചിട്ടുണ്ട്. ഒരു കുടുംബത്തിലേക്ക് ഒരു മകൻ പിറന്നു വീഴുമ്പോൾ, ഒരു മകൾ പിറന്നു വീഴുമ്പോൾ നമ്മൾ അറിയണം, ഈ പിറന്നു വീഴുന്ന ഈ മക്കൾ, ഈ വളർന്നു വരുന്ന മക്കൾ, ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കൾ, ഈ ജോലിയിലേക്ക് പ്രവേശിക്കുന്ന മക്കളെ ഓർത്ത് അപ്പനും അമ്മയും ഒരുപാട് അഭിമാനിക്കുന്നുണ്ട്. ദൈവമേ, വാർദ്ധക്യമാകുമ്പോൾ ഞങ്ങളെ നോക്കാൻ, ഞങ്ങളെ പരിചരിക്കാൻ ഞങ്ങൾ ഈ മക്കളുണ്ട് എന്നോർത്ത് അഭിമാനിക്കുന്നു മാതാപിതാക്കൾ. അപ്പോൾ കുമളിയിലുള്ള ഈ അപ്പനും അമ്മയും അവർ ജനിച്ച രണ്ട് മക്കളെ ഓർത്ത് അഭിമാനിച്ചു. നമുക്കറിയാം, നമ്മളെല്ലാവരും അഭിമാനിക്കും. ഈ മക്കളെ മാതാപിതാക്കൾ പഠിപ്പിച്ചു, കഷ്ടപ്പെട്ട് പഠിപ്പിച്ചു. അതിൽ ഒരു വ്യക്തി ഉയർന്ന ജോലിയിലേക്ക് തന്നെ മകൻ ഉയർന്ന ജോലിയിൽ പ്രവേശിച്ചു. ഇവർക്ക് വീട് സ്ഥലമെല്ലാം ഉണ്ട്. എന്നാൽ ഈ വീട്ടിലെ അപ്പം മരിച്ചു കഴിഞ്ഞപ്പോൾ ഈ മകളും ഈ മകനും കൂടി എന്ത് ചെയ്തു? വീട് സ്ഥലവും വിറ്റു. ഈ വീട് സ്ഥലവും വിറ്റ് ഈ രണ്ടു പേർക്കൂടെ വിഹിതം എടുത്തിട്ട് അമ്മയെ ഒരു ചെറിയൊരു വീട് അത് വാടകയ്ക്കെടുത്ത്, അത് ഒറ്റയ്ക്കെടുത്ത് അവൾ ചെറിയ വീട് അമ്മയെ തനിച്ചാക്കി. നമ്മളറിയണം, ആ അമ്മയുടെ കണ്ണുനീര്, അമ്മയുടെ ഹൃദയം എന്തുമാത്രം തകർന്നു പോയിട്ടുണ്ടാകും. നമുക്കറിയാം, ഞാൻ ഇടവയിലൊക്കെ ആകുമ്പോൾ വീട് സന്ദർശിക്കുമ്പോൾ പല അമ്മമാരും നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുന്നത് കാണാറില്ല. അവരവരുടെ ആരോഗ്യത്തെക്കുറിച്ച് പോലും ചിന്തിക്കാറില്ല. വെളുപ്പിന് ഒരു 5 മണിക്ക് എഴുന്നേറ്റോ അല്ലെങ്കിൽ 4:30 എഴുന്നേറ്റോ രാവിലത്തെ ഭക്ഷണം എല്ലാം തയ്യാറാക്കി വെച്ച് ഇടവപ്പള്ളിയിലേക്ക് ബലിയർപ്പിക്കാൻ വേണ്ടി പോകുന്ന അനേക അമ്മമാരുണ്ട്. തിരികെ വന്നു കഴിഞ്ഞ് ഇവിടെ തന്നെ വീണ്ടും ജോലിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതൊന്നോ രണ്ടോ ദിവസമല്ല, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ലീവുണ്ടെങ്കിൽ അതുമില്ല. 365 ദിവസവും ഈ ഓട്ടം തന്നെ, ഈ കഷ്ടപ്പാട് തന്നെ. ഇങ്ങനെ ഓടാനും അവരെ പ്രേരിപ്പിക്കുന്നത് ഞങ്ങളുടെ ഈ മക്കൾ വളർന്നു വരുമ്പോൾ ഞങ്ങൾക്കൊരു അഭിമാനമായി മാറുമെന്ന ചിന്തയാണ്.
എന്ന് ഈ അപ്പം മരിച്ചു പോയി വീട് സ്ഥലമൊക്കെ വിറ്റ് കിട്ടിയ തുക ഈ മക്കളെടുത്തിട്ട് ഈ അമ്മയെ ചെറിയൊരു വീട് ഒറ്റയ്ക്കെടുത്ത് പ്രിയമുള്ളവരെ അവിടെ തനിച്ചാക്കി. അത് കഴിഞ്ഞ് ഈ അമ്മ രോഗാവസ്ഥയിലേക്ക് വന്നപ്പോൾ നാട്ടുകാർ പറഞ്ഞ് പോലീസ് ഇടപെട്ട് പോലീസ് ഈ ഉയർന്ന ജോലിയുള്ള മകനെ വിളിച്ചു. ഒരു മകനെ ഒരു മകളെയുള്ളൂ. ഈ അമ്മ എന്തുമാത്രം ഈ മകനിൽ അഭിമാനം കണ്ടെത്തിയിട്ടുണ്ട്. മകൾ നോക്കിയില്ലെങ്കിലും മകൾ പിന്നെ വിവാഹം കഴിഞ്ഞ് വേറെ വീട്ടിലേക്ക് പോകും, എന്നാലും എൻ്റെ മകനെന്നെ നോക്കും എന്ന് ഈ പോലീസ് അറിയിച്ചതനുസരിച്ച് ഈ മകൻ വീട്ടിൽ വന്നു. ഒരു ദിവസം പോലും ഈ മകൻ അമ്മയെ നോക്കാൻ നിന്നില്ല. പോലീസിനോട് പറഞ്ഞ മറുപടി എന്താ? നിങ്ങൾ വാർത്ത വായിച്ചതാ. ഞാൻ ഈ മകൻ പറഞ്ഞ മറുപടി കേട്ട് ഞാൻ ലജ്ജിച്ചു. ഈ മകൻ അമ്മയെ നോക്കാൻ വേണ്ടി ഒരു ദിവസം പോലും നിന്നില്ല. പോലീസ് വന്ന് പറഞ്ഞതുകൊണ്ട് അറിയിച്ചതുകൊണ്ട് ഈ മകൻ വീട്ടിൽ വന്നിട്ട് രോഗിയായി തളർന്നെടുക്കുന്ന ഈ അമ്മയെ കണ്ടിട്ട് പോലീസുകാരോട് പറഞ്ഞു, എൻ്റെ വീട്ടിൽ ഞാൻ വളർത്തുന്ന പട്ടിയുണ്ട്, നായയുണ്ട്. ഞാൻ വീട്ടിൽ വളർത്തുന്ന നായിക്ക് ഭക്ഷണം കൊടുക്കാൻ അതിനെ നോക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞ് ഈ അമ്മയെ നോക്കാതെ ആ മകൻ ആ ദിവസം തന്നെ തിരിച്ചുപോയി. പിന്നെ പോലീസുകാരാണ് നായയെ നോക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞ ഏക മകൻ ഈ അമ്മയെ നോക്കാതെ, അമ്മ എന്തുമാത്രം ഈ മകനെ ഓർത്ത് അഭിമാനിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പോലീസുകാരാണ് ഈ അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വിടുക. അത് കഴിഞ്ഞ് 1-2 ദിവസം ഈ അമ്മ മരിച്ചു. ഈ അമ്മയുടെ മൃതസംസ്കാര ശുശ്രൂഷയിൽ ഇടുക്കി ജില്ലാ കളക്ടർ ഉൾപ്പെടെ പങ്കെടുത്ത് അമ്മയെ ആദരിച്ചു. ഞാൻ ഈ വാർത്ത പല പ്രാവശ്യം വായിച്ചപ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു, സ്വയം ജീവിക്കാൻ മറന്നുപോകുന്ന മാതാപിതാക്കളുടെ എണ്ണം ഇന്ന് വളരെ കൂടുതലാണ്. അവർ സ്വയം ജീവിക്കുന്ന പോലുമില്ല. അതായത് മകന് വേണ്ടി മകൾക്ക് വേണ്ടി അവരെ പഠിപ്പിക്കുക, അവരെ ജോലി പ്രവേശിപ്പിക്കുക, അവരെ കുടുംബജീവിതത്തിൽ പ്രവേശിപ്പിക്കുക, അല്ലെങ്കിൽ അവർ വൈദികനെ സമർപ്പിതയെ അവർ മാറുക, നീ അത് കഴിഞ്ഞ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി ഓടുക, അങ്ങനെ സ്വയം എരിഞ്ഞു തീരുന്ന മക്കളുടെ അഭിമാനമായി മാറുമെന്ന് കരുതുന്ന മാതാപിതാക്കൾ അനേക ലക്ഷങ്ങളാണ്. അങ്ങനെയുള്ള മാതാപിതാക്കളെ ഒന്ന് കാഴ്ചവെച്ച കരമുയർത്തുമെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്ന ദൈവത്തിൻ്റെ വചനം എന്താ പറയുക? നമ്മൾ ആരും നമ്മളെ ഒരു വ്യക്തിയിൽ ഒരു മനുഷ്യനിലും നമ്മൾ അഭിമാനം കണ്ടെത്തരുത്. എന്നിങ്ങനെ അഭിമാനം കണ്ടെത്തുന്ന പല മേഖലയിലും പല വ്യക്തികളും നമുക്കത് ഭാവിയിൽ അഭിമാനമായി മാറുന്നില്ല. ഞാനൊരു ഇടവയിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ ഇടവയിൽ നിന്ന് വളരെയധികം കഷ്ടപ്പെട്ട ഒരു കുടുംബം, ആ കുടുംബത്തിലെ മകനെ ഒരു വിദേശ രാജ്യത്തേക്ക് 20-22 ലക്ഷം രൂപ മുടക്കി വിട്ടു. നമുക്കറിയാം, ഒരു കുടുംബം 20-22 ലക്ഷം രൂപ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ അത് എന്തുമാത്രം പാടുപെട്ടാണ്, എത്ര വർഷം കൊണ്ടാണ്. എന്ന് ഈ മകൻ അവിടെ ചെന്ന് 2 വർഷം 3 വർഷ കോഴ്സിലെ ഒന്നാം വർഷം തന്നെ ഈ മകൻ പഠിക്കുന്നില്ല, കോളേജിൽ പോകുന്നില്ല, ഈ മകൻ ജോലിക്ക് പാർട്ട് ടൈം ജോലിക്ക് പോലും അവിടെ ശ്രമിക്കുന്നില്ല, പോകുന്നില്ല. പല വിഷയം തോറ്റുപോയി. 2 വർഷം ആ നാട് കണ്ട് അതിനെ ഒടുപ്പി നടന്ന് ഈ മകൻ ഈ നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ ഈ മകൻ വരുത്തി വെച്ച കടബാധ്യത ഏകദേശം 30 ലക്ഷം രൂപയാണ്. എങ്ങനെ ഈ കുടുംബത്തിന് വീട്ടാൻ സാധിക്കും? ആ കുടുംബം അത് വീട്ടിയത് ഉണ്ടായിരുന്ന വീട് വിറ്റിട്ടാണ്.
ഈ മകൻ വിദേശത്ത് പോയില്ലായിരുന്നെങ്കിൽ വീടെങ്കിലും ഉണ്ടാകുമായിരുന്നു. ഈ മകൻ വിദേശത്ത് പോയി ഈ മകനൊരു അഭിമാനമായി മാറുമെന്ന് കരുതി. പക്ഷേ ഈ അഭിമാന ചിന്ത എന്തോ ഈ മകനിലേക്ക് കടന്നു വന്നില്ല. ഞാനിവിടെ നിന്ന് കഷ്ടപ്പെടണം, ഞാനിവിടെ നിന്ന് ജോലി ചെയ്യണം, ഞാനിവിടെ പഠിക്കണം, ഞാനിന്ന് ഉയർന്നു വന്നാൽ എൻ്റെ മാതാപിതാക്കൾ ഞാനൊരു അനുഗ്രഹമായി മാറണം. ഈ അഭിമാന ബോധം എന്തുകൊണ്ടോ ഈ മകനിലേക്ക് വന്നില്ല. അതുകൊണ്ട് ആ കുടുംബം ഉണ്ടായിരുന്ന വീട് നഷ്ടപ്പെട്ടു പോവുകയാണ്. അപ്പം ഞാനും നിങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കണ്ണുനീര് ഇന്ന് പല മേഖല നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഇന്ന് പല മേഖലയിൽ നമ്മൾ കണ്ണുനീര് അനുഭവിക്കുമ്പോൾ ഈ വചനം മനസ്സിലേക്ക് വീണ്ടും വീണ്ടും വരണം. അതായത് വചനം പറയുക, 1 കൊരിന്ത്യർ 3-ാം അധ്യായം 21-ാം വചനം പറയുക, അതിനാൽ മനുഷ്യരുടെ പേരിൽ നിങ്ങൾ അഭിമാനിക്കരുത്. നമുക്കൊരു അഭിമാനം ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ, അത് മരണം വരെ ഒരു അഭിമാനത്തോടെ നമുക്ക് ജീവിക്കാൻ സാധിക്കണമെങ്കിൽ ആ അഭിമാനം ഒരു വ്യക്തിയിൽ മാത്രമായിരിക്കണം. ആ വ്യക്തിയുടെ പേരാണ് കർത്താവായ ക്രിസ്തു. അവിടെ വചനത്തിൻ്റെ താളുകൾ നമ്മൾ മറിച്ച് നോക്കുമ്പോൾ, പ്രത്യേകിച്ച് വചനത്തിൻ്റെ പല ഭാഗങ്ങളെ പ്രവാചകന്മാർ പറയുന്നുണ്ട്, രാജാക്കന്മാർ പറയുന്നുണ്ട്, സങ്കീർത്തകൻ പറയുന്നുണ്ട്. ഇവരെല്ലാം ഇവരഭിമാനിക്കുന്നത്, അഭിമാനം കണ്ടെത്തുന്നത് ഇവരുടെ മനുഷ്യരിലോ രാജാക്കന്മാരിലോ അല്ലെങ്കിൽ അധികാരിയിലോ അല്ലെങ്കിൽ സഹപ്രവർത്തകരിലോ അല്ലെങ്കിൽ ഉറ്റവരെ പ്രിയപ്പെട്ടവരെ ഇവരിലൊന്നും ഇവർ അഭിമാനം കണ്ടെത്തുന്നില്ല. ഇവർ പറയുന്നത് ഞങ്ങളുടെ അഭിമാനം എന്ന് പറയുന്നത് ഈ ദൈവമായ കർത്താവാ. ഒന്ന് അഭിമാനത്തോടെ കരമുയർത്തി ഒന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.